ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് tuck പഠിച്ചാലോ? അപ്പോൾ എങ്ങനെ tuck ഇടേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ പുറകുവശത്തായിട്ട് ഞാൻ tuck കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സെൻറ്റർ ഭാഗം നമ്മളൊന്ന് അടയാളപ്പെടുത്തണം. പീസിൻ്റെ നമുക്ക് സെൻറ്ററിലൊരു വരയുണ്ടാവുമല്ലോ, ഒരു അടയാളം ഉണ്ടാകും. ആ അടയാളം നമ്മളൊന്ന് നേരെ ഒന്ന് താഴത്തേക്ക് വരച്ചു കൊടുക്കുക. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഇനി അടയാളപ്പെടുത്തുമ്പോൾ നമുക്ക് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മുടെ ഷോൾഡറിൽ നിന്നും താഴത്തേക്ക്, അതായത് നമ്മുടെ ഷേപ്പ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. നമ്മുടെ ഷേപ്പ് എന്ന് പറയുന്നത് 13 ആണ്. ചിലർക്ക് 13.5 ആയിരിക്കും, ചിലപ്പോൾ 13. അതിൽ കൂടുതൽ ആർക്കും തന്നെ ഷേപ്പ് വരാറില്ല. അപ്പോൾ നമുക്കിടെ ഷേപ്പ് എന്ന് പറഞ്ഞാൽ 13 ഇഞ്ചാണ്. അപ്പോൾ ആ 13 ഇഞ്ച് ഷോൾഡറിൽ നിന്നും താഴത്തേക്ക് നമ്മളൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി അതിനുശേഷം ഇപ്പോൾ നമ്മൾ അടയാളപ്പെടുത്തിയ പോയിന്റിൽ നിന്നും ആണ് നമ്മളിനി ബാക്കി അടയാളപ്പെടുത്തുന്നത്. അതായത് നമ്മൾ നടുവേ ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. ആ ലൈനിൽ നിന്നും രണ്ട് സൈഡിലേക്ക് 4 ഇഞ്ച് വീതം അടയാളപ്പെടുത്തണം. വലത്തോട്ടും ഇടത്തോട്ടും 4 ഇഞ്ച് വീതം അടയാളപ്പെടുത്തി കണ്ടോ, ഇതുപോലെ അടയാളപ്പെടുത്തുക. ഇനി ഈ അടയാളത്തിൽ നിന്നാണ് നമ്മൾ tuck വരയ്ക്കുന്നത്. അപ്പോൾ ഈ അടയാളത്തിൽ നിന്ന് നമ്മൾ tuck വരയ്ക്കുമ്പോൾ മുകളിലേക്ക് 3.5 ഇഞ്ചും താഴത്തേക്ക് 3.5 ഇഞ്ചും, അങ്ങനെ 7 ഇഞ്ചാണ് നമ്മൾ tuck അടയാളപ്പെടുത്തുന്നത്. ചിലർ 9 ഇഞ്ചും അടയാളപ്പെടുത്തും, 7 ഇഞ്ചും അടയാളപ്പെടുത്തും. കുട്ടികൾക്കാണെങ്കിൽ 6 ഇഞ്ച്. അത് ഓരോരുത്തരുടെ പൊക്കത്തിൻ്റെ ഇതനുസരിച്ച് വ്യത്യാസം വരും. അപ്പോൾ എനിക്കൊക്കെ 7 ഇഞ്ച് മതി tuck. അപ്പോൾ ഇപ്പോൾ നമ്മളിതാ 7 ഇഞ്ച് tuck അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ 7 ഇഞ്ച് നിങ്ങൾക്ക് എടുക്കാൻ എളുപ്പത്തിനാണ് പറഞ്ഞത്. നമ്മൾ അടയാളപ്പെടുത്തിയ പോയിന്റിൽ നിന്നും 3.5 ഇഞ്ച് മുകളിലോട്ടും 3.5 ഇഞ്ച് താഴത്തോട്ടും അടയാളപ്പെടുത്താം. നമ്മൾ നടുക്ക് വരച്ചിരിക്കുന്ന സെൻറ്റർ വരച്ചിരിക്കുന്ന ലൈനിൽ നിന്നും വലത്തോട്ട് 4 ഇഞ്ച് വീതം അടയാളപ്പെടുത്തിയിട്ടാട്ടോ നമ്മളിപ്പോൾ ഈ ടക്കിനുള്ള വര അടയാളപ്പെടുത്തിയിരിക്കുന്നത്. കണ്ടോ, ഈ ഇതുപോലെ വെച്ച് നമ്മൾ അപ്പുറത്തേക്ക് ഇപ്പുറത്തോട്ടും 4 ഇഞ്ച് വീതം അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ വെച്ചതിന് ശേഷം 1/2 ഇഞ്ച് വീതം, ഇപ്പോൾ നമ്മൾ അടയാളപ്പെടുത്തിയ സ്ട്രൈറ്റ് ലൈനിൽ നിന്നും 1/2 ഇഞ്ച് വലത്തോട്ടും ഇടത്തോട്ടും ദാ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി ഈ ഡോട്ടിലേക്ക് നമ്മൾ മുകളിൽ നിന്നും താഴത്തേക്ക് ദാ ഇതുപോലെ വന്ന് വരച്ച് യോജിപ്പിക്കുക. വളരെ സിമ്പിളാണ് tuck. നമ്മൾ ഒരു പ്രാവശ്യം ചെയ്തതിനെ നമുക്ക് പെട്ടെന്ന് തന്നെ പിന്നീട് തന്നെ ഐഡിയ വന്നോളും. ടെൻഷനൊന്നും അടിക്കേണ്ട ഒരു ആവശ്യമില്ല. സിമ്പിളായിട്ട് നമുക്ക് ടക്കിട്ട് അടിപൊളി ഷേപ്പിൽ നമുക്ക് നമ്മുടെ ഡ്രസ്സൊക്കെ തയ്ച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ദാ നമ്മളിപ്പോൾ ഈ രണ്ട് സൈഡും നമ്മൾ വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. 7 ഇഞ്ച് വെച്ച് നമ്മളിപ്പോൾ രണ്ട് സൈഡും നമ്മൾ ടക്കിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ സിബ് വെച്ച് തയ്ക്കുവാണെങ്കിൽ നമുക്ക് നല്ല ഷേപ്പ് കിട്ടും. അപ്പോൾ നമ്മൾ സിബ് ഉപയോഗിക്കാത്ത സമയത്ത് നമുക്ക് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതാ ഇതുപോലെ ടക്കിട്ട് കൊടുത്താൽ നല്ല ഷേപ്പിൽ നമുക്ക് കിട്ടും. ഇനി നമുക്കിതെങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ രണ്ടറ്റത്തും നമ്മളിതാ ഇതുപോലെ പിടിച്ചെടുക്കണം. അതായത് നമ്മൾ ലൈനിങ്ങുള്ള തുണിയിലാണ് ഇപ്പോൾ tuck ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് വേണം എടുക്കാനായിട്ട്. അതായത് താഴത്തെ തുണി കൂടി ചേർത്ത് വേണം നമ്മൾ നല്ല തുണി ലൈനിങ് തുണിയും കൂടി ഒരുമിച്ച് പിടിച്ചിട്ട് വേണം നമ്മൾ ടക്കിട്ട് കൊടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ നമ്മുടെ tuck നല്ല ഭംഗിയിൽ നമുക്ക് കിട്ടൂല. അപ്പോൾ നമുക്ക് ഷേപ്പും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് വേണം തയ്ക്കാനായിട്ട്. ഫസ്റ്റ് തയ്ക്കുമ്പോൾ നമ്മളൊന്ന് കെട്ടിയിട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾ അടയാളപ്പെടുത്തിയേക്കുന്ന വരയിക്കൂടെ അതുപോലെ തന്നെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. തുടങ്ങുമ്പോഴും അവസാനിപ്പിക്കുമ്പോഴും കെട്ടിയിട്ട് കൊടുക്കാൻ മറക്കരുത്. ഇതുപോലെ രണ്ട് സൈഡും നമുക്കൊന്ന് തയ്ച്ചെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ എന്നോട് ചോദിക്കാൻ, ഞാൻ നിങ്ങൾക്ക് മറുപടി നൽകുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള സ്റ്റിച്ചിങ് വീഡിയോസിന് വേണ്ടിയിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മുടെ tuck ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് tuck കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ഏതിലും ടക്കിട്ട് കൊടുക്കാം. ഫ്രോക്കിലും ചുരിദാറിലും സ്ലിറ്റുള്ള ചുരിദാറിലും എല്ലാത്തിലും നമുക്കിതുപോലെ ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ടക്കിട്ട് കൊടുത്ത് നല്ല ഷേപ്പിൽ നമുക്ക് നമ്മുടെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.